നമസ്കാരം, ഞാൻ Nazir Ponnad, Channel 5 പ്ലസിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മുടെ വിഷയം ഒരു കഷ്ണം ലിവർ കിട്ടിയാൽ മാറ്റിവെക്കാമായിരുന്നു എന്നാണ്. ലിവർ മാത്രമല്ല, വൃക്ക, പാൻക്രിയാസിസ്, ഹൃദയം, ശ്വാസകോശം, കണ്ണ്, കുടല്, തൊലി എന്നിവയൊക്കെ വേണമെങ്കിൽ മാറ്റിവെക്കാം. എന്നാൽ യഥാസമയം ഇത് ലഭിക്കാതെ ഇന്ത്യയിൽ ഒരു ദിവസം 20 പേരാണത്രേ മരണമടയുന്നത്. കേരളത്തിൽ 3000-ലധികം പേരാണ് ഞാൻ ഈ പറഞ്ഞതുപോലെ മാറ്റിവെക്കാൻ ഹൃദയമോ ലിവറോ കിഡ്നിയോ ഒക്കെ ലഭിക്കുമെന്ന പ്രതീക്ഷയിൽ ജീവൻ തള്ളി നീക്കുന്നത്. ഞാനിത് പറയുമ്പോൾ ഒരു സിറോസിസ് ബാധിച്ച എനിക്ക് വേണ്ടിയാണ് ഇതെന്ന് ചില സുഹൃത്തുക്കളൊക്കെ തെറ്റിദ്ധരിച്ചേക്കാം. കുറേ ദിവസമായി മാറാത്ത പനി, അന്ന് എലിപ്പനിയും ഡെങ്കിപ്പനിയൊക്കെ സജീവമായ കാലത്താണ്. ഡോക്ടർമാരെ മാറി മാറി കണ്ടു, പക്ഷേ പനി മാത്രം മാറുന്നില്ല. അങ്ങനെ എൻ്റെ അടുത്ത ഒമാനൂർ ഗവൺമെൻറ് ആശുപത്രിയിലെ ഡോക്ടർ ബൈജുവിനെ ചെന്ന് കണ്ടു. ഈ ബൈജു ഡോക്ടർ എൻ്റെ അടുത്ത സുഹൃത്തും കൂടിയാണ്. എൻ്റെ ശരീരത്തിൽ എടുക്കാൻ പറ്റുന്ന എല്ലാ സാധനവും പരിശോധിക്കാൻ ഒരു നീണ്ട കുറിപ്പ് തന്നെ എഴുതി തന്നു. എൻ്റെ ബന്ധു കൂടിയായ ഗൾഫ് ലാബിലെ സലാമിൻ്റെ അടുത്ത് ഞാൻ ഇതെല്ലാം കൂടി കൊടുത്തു. അവൻ എൻ്റെ എല്ലാ ചോരയും നീരൊക്കെ അവൻ ഊറ്റിയെടുത്തു. അങ്ങനെ എല്ലാം വലിച്ചെടുത്ത് ചില ടെസ്റ്റുകളൊക്കെ കൾച്ചർ ചെയ്യാനുള്ളത് കൊണ്ട് 2 ദിവസം കഴിഞ്ഞ് റിസൾട്ട് കിട്ടും. അങ്ങനെ കയ്യിൽ കിട്ടിയ റിസൾട്ടുമായി ഞാൻ നേരെ ഡോക്ടറെ വീണ്ടും ചെന്ന് കണ്ടു. അപ്പോഴും പനി കുറയുന്നില്ല. അപ്പോൾ അതിലൊന്നും യാതൊരു കുഴപ്പവുമില്ല. അങ്ങനെ ഞങ്ങൾ സംസാരിച്ചു കൊണ്ടിരിക്കെ ഈ സലാമിൻ്റെ കോള് വന്നു. കാക്ക, നിങ്ങളുടെ കൾച്ചർ റിസൾട്ട് വന്നിട്ടുണ്ട്, വേറെ കുഴപ്പമൊന്നുമില്ല, മൂത്രത്തിൽ കുറച്ച് ബ്ലഡിൻ്റെ അംശമുണ്ട്. ഇത് കേട്ടപ്പോൾ ഡോക്ടർ ബൈജു എന്നോട് പറഞ്ഞു, മൂത്രക്കല്ലിൻ്റെ തകരാറുണ്ടോ എന്ന് നോക്കാം, ഒരു അൾട്രാസൗണ്ട് സ്കാൻ ചെയ്തേക്ക്. സ്കാൻ ചെയ്യുന്ന ഡോക്ടർ എല്ലാ കുന്ത്രാണ്ടവും വയറ്റിലൊക്കെ ഫിറ്റ് ചെയ്ത് ടെസ്റ്റ് ചെയ്യുന്നതിനെ ചോദിച്ചു, കലാഭവൻ മണിയുടെ അസുഖമാണല്ലോ, ഏതാണ് നിങ്ങളുടെ ബ്രാൻഡ് എന്ന്. എനിക്ക് മദ്യപാനം സിഗരറ്റ് വലിയും ഒന്നും ഇല്ല എന്ന് പറഞ്ഞപ്പോൾ ഡോക്ടർ പറഞ്ഞു, ഇപ്പോൾ കള്ളുടിയന്മാർക്ക് മാത്രമല്ല അല്ലാത്തവർക്ക് വരുന്ന ആൽക്കഹോളിക് ലിവർ സിറോസിസിനേക്കാൾ കൂടുതൽ വരുന്നത് പിന്നെ നോൺ ആൽക്കഹോളിക് liver cirrhosis ആണ്. നിങ്ങളൊരു കാര്യം ചെയ്യണം, പെട്ടെന്ന് തന്നെ നല്ലൊരു ഡോക്ടറെ പോയിട്ട് കാണണം. പിറ്റേന്ന് തന്നെ മിംസ് ഹോസ്പിറ്റലിൽ പോയി എൻ്റെ രോഗം ഞാനങ്ങ് ഉറപ്പുവരുത്തി. ഒരു 2 വർഷം മുടങ്ങാതെ മരുന്ന് കഴിച്ചു. അതിനിടക്ക് നമ്മുടെ അരീക്കോട്ട് ബഷീർ സാറിൻ്റെ LCHF ഒന്ന് പരീക്ഷിച്ചു. അരിയാഹാരവും മധുരവും ഒക്കെ ഉപേക്ഷിച്ച് നല്ല ഇറച്ചിയും മീനും കോഴിമുട്ടയും ബട്ടർ കാഫിയും ഒക്കെ പതിവാക്കി കുടിച്ചു. തടിയും ഷുഗറൊക്കെ നന്നായിട്ട് കുറഞ്ഞു. മരുന്നിൻ്റെ സഹായമില്ലാതെ തന്നെ ദഹന പ്രക്രിയ ഓക്കെ. അതിന് മുമ്പ് എനിക്ക് വയറ്റിന്ന് പോകണമെങ്കിൽ നല്ല മരുന്ന് കുടിക്കണമായിരുന്നു, ഡെയിലി കുടിക്കണമായിരുന്നു. ഇങ്ങനെ ഈ വില കൂടിയ മരുന്നുകളൊക്കെ കഴിച്ച് കീശ കാലിയായി ഞാൻ മരുന്നെല്ലാം നിർത്തി യാതൊരു കുഴപ്പവുമില്ലാതെ ഒരു 2 വർഷം അങ്ങനെ തുടർന്നു.
പിന്നീട് കോവിഡിൻ്റെ കാലത്ത് കോവിഡ് എന്നെ ഓടിയിട്ട് പിടിച്ചു. അതിനുശേഷമാണ് വീണ്ടും എൻ്റെ പ്രശ്നങ്ങൾ തുടങ്ങുന്നത്. കൈകാലുകളൊക്കെ നീറുവെന്ന് തുടർത്തു. രാത്രി ഉറക്കം തീരെയില്ല. വയറ്റിലേക്ക് അങ്ങോട്ട് കഴിക്കുന്നതല്ലാതെ ഇങ്ങോട്ടൊന്നും വരുന്നില്ല. നല്ല ക്ഷീണവും. ഞാനിതൊന്നും വകവെക്കാതെ പാർട്ടി പരിപാടികളിലും മറ്റും സജീവമായി ഓടി നടന്നു. ഞങ്ങളുടെ പഞ്ചായത്തിൻ്റെ ആസൂത്രണ സമിതി വൈസ് ചെയർമാനാണ്. ഞാൻ പഞ്ചായത്ത് ഓഫീസിൽ നിന്നും ആസൂത്രണ സമിതിയുടെ മീറ്റിംഗ് കഴിഞ്ഞ് പുറത്തിറങ്ങി. അങ്ങനെ നോക്കുമ്പോൾ കാലുകൾ ഇങ്ങനെ നിലത്ത് വേച്ച് വേച്ച് പോകുന്നു. കാല് നിലത്ത് ഇങ്ങനെ ഉറക്കുന്നില്ല. നാവ് കുഴഞ്ഞ് ഒരു നല്ല കുടിയൻ്റെ അവസ്ഥയിലായി. എങ്ങനെയോ ഒറ്റക്ക് കാർ ഓടിച്ച് വീട്ടിൽ ചെന്നു. കാല് നിലത്തുറക്കുന്നില്ല. സംസാരത്തിനിടയ്ക്ക് എന്തൊക്കെയോ ഒരു പന്തികേട്. പെട്ടെന്ന് വായിൽ നിന്ന് രക്തം വന്നു. അങ്ങനെ KMCTയിലെ മഹേഷ് കുമാർ എന്ന് പറഞ്ഞ ഡോക്ടറെ കണ്ടു. എന്നെ പരിശോധിച്ച ഡോക്ടറും വലിയ പ്രതീക്ഷയുമൊന്നുമില്ല എന്ന് വിധി എഴുതി. ഭയങ്കര സമാധാനമായി, എന്തായാലും മരിക്കും. അപ്പോൾ മക്കളോടൊക്കെ നാളെ ആരെങ്കിലും ഉപ്പ എങ്ങനെയാടാ മരിച്ചതെന്ന് ചോദിച്ചാൽ വേറെ പനിയോ വയറിളക്കമോ ഒക്കെ പറയുന്നതിനേക്കാളും നല്ല അന്തസ്സായി പറയാൻ പറ്റിയ പേര് കിട്ടി, liver cirrhosis. ഞാൻ അതിനോടങ്ങ് പൊരുത്തപ്പെട്ടു. അങ്ങനെ സ്വപ്നങ്ങൾ ബാക്കിയാക്കി നാസർ പൊന്നാട് യാത്രയായി എന്ന് അനുസ്മരണ കുറിപ്പ് ഞാൻ തന്നെ തയ്യാറാക്കി വെച്ചു. കാസർഗോട്ട് അസ്ലം മുനമ്പത്തിനെ വിളിച്ചിട്ട് അവന് പണ്ട് എനിക്ക് തന്നൊരു വാഗ്ദാനമുണ്ട്, ഈ മധുരപ്രിയനായ എനിക്ക് ഞാൻ മരിക്കുകയാണെങ്കിൽ എൻ്റെ മയ്യത്ത് കാണാൻ വരുന്ന മുഴുവൻ ആളുകൾക്കും പച്ച ലഡു നൽകാമെന്ന വാഗ്ദാനം അദ്ദേഹത്തെ ഒന്നുകൂടി ഓർമ്മപ്പെടുത്തി. അതുപോലെ തന്നെ വീട്ടിലെ ഈ വീതി കുറഞ്ഞ റോഡിൻ്റെ അസൗകര്യമൊക്കെ പരിഗണിച്ച് മയ്യത്ത് പൊതുദർശനത്തിന് വെക്കാൻ കൊളമ്പലത്തെ ഓഡിറ്റോറിയം ബുക്ക് ചെയ്യാൻ എൻ്റെ സന്തത സഹചാരിയായ താഷ്കണ്ട് ബാബുവിനെ ഏൽപ്പിച്ചു. അങ്ങനെ കുറേ കാലം അങ്ങനെ എനിക്ക് വളരെ ഇഷ്ടപ്പെട്ട മധുരവും യാത്രയും ഒക്കെ വീട്ടുകാർ കർശന നിരോധനം ഏർപ്പെടുത്തി ഏകദേശം വീട്ടു തടങ്കലിൽ തന്നെ ഞാൻ ആശുപത്രിയിൽ വന്നതിന് ശേഷം. അതിനിടക്ക് എൻ്റെ ആരോഗ്യകാര്യത്തിൽ എന്നെ ഉപദേശിച്ചിരുന്ന പലരും എന്നെ കാണാൻ വരുമ്പോൾ നാസറെ ആരോഗ്യം ശ്രദ്ധിക്കണം, നീ അങ്ങോട്ടാക്കരുത് ഇങ്ങോട്ടാക്കരുതെന്നൊക്കെ പറയുന്ന പല ആളുകളും പെട്ടെന്ന് മരിച്ചു. അങ്ങനെ ഞാൻ ഈ കെട്ടൊക്കെ പൊട്ടിച്ചിട്ട് പുറത്തിറങ്ങി. അങ്ങനെ കൊണ്ടോട്ടി എടവണ്ണപ്പാറ റോഡിൽ പരതക്കാട് സൈഡിലുണ്ട് ഒരു ചക്കരമുട്ടായി വിൽക്കുന്ന കട. അവിടെ പോയി വയറ് നിറയെ ചക്കരമുട്ടായിയും എടവണ്ണപ്പാറ ടൗണിൽ പോയിട്ട് മമതാ ബേക്കറിയിൽ പോയിട്ട് 2 ഐസ്ക്രീമും ലഡുവും കഴിച്ചു. അപ്പോൾ മരിക്കുന്നതിന് മുമ്പ് ഇന്ത്യ മൊത്തം ഒന്ന് കറങ്ങിക്കാണണമെന്നൊരാഗ്രഹം ഉണ്ടായിരുന്നു. അങ്ങനെ അതും സാധിച്ചു. 20-25 വർഷത്തിന് ശേഷം വീണ്ടും ഞാൻ ഗൾഫ് രാജ്യങ്ങളിലേക്ക് തിരിച്ചു. ഞാൻ ഈ കാര്യങ്ങളൊക്കെ പറഞ്ഞത് രോഗത്തിന് നമ്മളെക്കാളും പ്രായം കുറവാണ്. നമ്മുടെ ശരീരം കാർന്ന് തിന്നാണ് അവൻ ജീവിക്കുന്നത്. അതുകൊണ്ട് തന്നെ നമ്മൾ രോഗത്തെ പേടിക്കരുത്. ഡോക്ടർമാരങ്ങനെ പലതും പറയും. ഇപ്പം നമുക്കറിയാം, ഡോക്ടർ പറയുന്ന ആപ്പിൾ തിന്നാൽ, ഒരു ആപ്പിൾ തിന്നാൽ നമുക്ക് ഡോക്ടർമാരെ ഒഴിവാക്കാമെന്നാണ് പറയാറ്. എന്നാൽ ഹവ്വാ ബീവി ഒരു ആപ്പിൾ തിന്നതിൻ്റെ ഫലമാണ് മനുഷ്യൻ ഇന്ന് ഭൂമിയിൽ അനുഭവിക്കുന്നത് എന്ന അഭിപ്രായക്കാരനാണ് ഞാൻ.
അപ്പോൾ നമ്മൾ ഈ വിഷയത്തിൽ നിന്ന് അങ്ങനെ പറഞ്ഞു പറഞ്ഞു വല്ലാതെ കാട് കയറി. അപ്പോൾ എനിക്ക് ലിവർ തരാൻ എൻ്റെ ബന്ധുക്കളും സുഹൃത്തുക്കളും ഒക്കെ എന്നേ തയ്യാറാണ്. അപ്പോൾ കഴിഞ്ഞ വർഷം മാത്രം ഞാൻ പരിചയപ്പെട്ട് എൻ്റെ സൗഹൃദ കൂട്ടായ്മയിൽ അംഗമായി ചേർത്ത ദുബായിലെ പ്രമുഖ സ്വർണ്ണ വ്യാപാരി തജ്വി മുജീബ്, അതിൻ്റെ ഉടമ തജ്വി മുജീബ്, അദ്ദേഹത്തിന് ഒരുപാട് ജ്വല്ലറി ഉണ്ട്. ഇന്ന് അദ്ദേഹത്തിൻ്റെ 2 ജ്വല്ലറികൾ ഒന്നിച്ച് ഉദ്ഘാടനത്തിന് ഞങ്ങൾ പോകാൻ നിൽക്കുകയാണ്. ആ മുജീബ് സ്വന്തം ലിവറും അതിനാവശ്യമായ പണവും വരെ തരാമെന്ന് എന്നോട് വാഗ്ദത്തം നൽകിയതാണ്. പക്ഷേ ഏത് ദിവസവും മുനിസിപ്പാലിറ്റിക്കാർ വന്ന് പൊളിച്ചു നീക്കാവുന്ന ഒരു തട്ടുകടക്ക് വലിയ പണം മുടക്കിയിട്ട് ഇൻറ്റീരിയർ ഡെക്കറേഷൻ ചെയ്യേണ്ട എന്ന ചിന്താഗതിക്കാരനാണ് ഞാൻ. കാരണം 58 വയസ്സായി. അപ്പം അതുകൊണ്ട് ലിവർ തരുമോ എന്ന് ചോദിക്കും ഞാൻ എന്ന് ചോദിക്കുന്നതിൽ ആരും പേടിക്കണ്ട. അപ്പം അമേരിക്കയിലെങ്ങാണ്ട് പന്നിയുടെ ഹൃദയം വിജയകരമായി മനുഷ്യനിൽ മാറ്റിവെച്ച വാർത്ത എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടു. അങ്ങനെയെങ്കിൽ ഒരാളുടെ ലിവറിന് പകരം ഒരാടിൻ്റെ ലിവർ തന്നെ എനിക്ക് മാറ്റി വെക്കാൻ പറ്റുമോ എന്ന് ഞാൻ ഡോക്ടറോട് ചോദിച്ചു. കാരണം എൻ്റെ പേരിൻ്റെ കൂടെ നാസർ പൊന്നാട് എന്ന പേരിൻ്റെ കൂടെ ഒരു ആടുണ്ട് അവസാനം. ഏകദേശം ആ സ്വഭാവം എനിക്ക് തന്നെ. ഞാൻ എല്ലാം ഒന്ന് പരീക്ഷിച്ച് നോക്കും, എല്ലാം ഓരോ നോക്കും. അപ്പോൾ ഇത് പറ്റുമോ എന്ന് ഡോക്ടറോട് ചോദിച്ചപ്പോൾ വേറെ ഗുണം കൂടിയുണ്ട്. അപ്പോൾ അങ്ങനെയാണെങ്കിൽ ഇനി ഇറച്ചി മീനും മധുരം തിന്നണ്ട, വേറെ പുല്ലും വൈക്കോലൊക്കെ തിന്ന് ജീവിക്കാമല്ലോ, ആടിൻ്റെ ഹൃദയമാണല്ലോ, നമ്മളതിന് പൊരുത്തപ്പെട്ടു പോകും. അപ്പോൾ ഡോക്ടർ പറഞ്ഞത് അതിന് ഇനി ഒരുപാട് കാലം കാത്തു നിൽക്കണം, ശാസ്ത്രം പുരോഗമിച്ചു കൊണ്ടേ ഇരിക്കുന്നതെന്നാണ്. എന്നാൽ ഇന്നിപ്പോൾ 3D സാങ്കേതിക വിദ്യ ഉപയോഗിച്ച് ആർട്ടിഫിഷ്യൽ ആയ പിന്നെ അവയവങ്ങളൊക്കെ ഉണ്ടാക്കിയിട്ട് ഫിറ്റ് ചെയ്യാവുന്ന ഒരു സാഹചര്യത്തിൽ വളരെ അടുത്ത് തന്നെ വരാൻ പോവുകയാണ്. അപ്പോൾ 2 വർഷം മുമ്പ് റമദാൻ മാസത്തിൽ ഞാനൊരു ഉത്തരേന്ത്യയിൽ പര്യടനത്തിന് വേണ്ടി പോകാൻ ഒരുങ്ങുമ്പോൾ ഞാൻ ഡോക്ടറോട് പറഞ്ഞു ഞാൻ ഉത്തരേന്ത്യയിൽ പോവുകയാണ്. പിന്നെ ഡോക്ടർ നാസർ, നിങ്ങൾ ഇടയ്ക്ക് ഇങ്ങനെ ദുബായിലൊക്കെ പോകുന്നത് ഞാൻ അറിഞ്ഞിട്ടുണ്ട്, പക്ഷേ ഉത്തരേന്ത്യയിൽ പോകാന്ന് പറഞ്ഞാൽ ഭയങ്കര റിസ്ക്കാണ്, നമ്മുടെ ഒരുപാട് രോഗങ്ങളൊക്കെ വരാനുള്ള സാധ്യതയുണ്ട്, കുറേ പ്രശ്നങ്ങളുണ്ട്, പോരുത്. അപ്പോൾ ഡോക്ടറുണ്ട്, ഡോക്ടറെ ഞാൻ റമദാൻ മാസത്തിലാണ് പോകുന്നത്, എനിക്കെന്തായാലും പോവാം, കാരണം എനിക്കൊന്നും സംഭവിക്കില്ല. അപ്പോൾ ഡോക്ടർ എന്താ നിങ്ങൾക്ക് അത്ര ഉറപ്പ്, എന്താണ് റമദാൻ മാസത്തിന്റെ പ്രത്യേകത വെച്ചാൽ? ഞാൻ പറഞ്ഞു ഡോക്ടറെ ഞങ്ങളുടെ മതത്തിൽ നല്ല മനുഷ്യന്മാരാണ് റമദാൻ മാസത്തിൽ മരിക്കുക, അതുകൊണ്ട് ഞാൻ എന്തായാലും റമദാൻ മാസം മരിക്കില്ല എന്ന് പറഞ്ഞു. പക്ഷെ ആ കൊല്ലമുള്ള കുരുത്തക്കെട്ട ആളുകൾ മുഴുവൻ മരിച്ചത് റമദാൻ മാസം അവസാനത്തെ വെള്ളിയാഴ്ചയും 27,000 എന്നൊക്കെയാണ്. അപ്പോൾ ആ പ്രതീക്ഷയും പോയി. അപ്പോൾ നമ്മൾ വിഷയം വീണ്ടും വിഷയത്തിൽ വരുന്ന വൃക്ക, ഇപ്പോൾ നമ്മൾ പറയാം വൃക്ക, ഈ വൃക്ക തകരാറിലായിട്ട് ഡയാലിസിന് വിധേയമായിക്കൊണ്ടിരിക്കുന്ന മലയാളികളുടെ എണ്ണം കേരളത്തിന് അനുദിനം പെരുകിക്കൊണ്ടിരിക്കുകയാണ്. ഇന്ത്യയിൽ തന്നെ ഏറ്റവും കൂടുതൽ പേർക്ക് ഡയാലിസിസ് സൗകര്യം ചെയ്യാൻ വേണ്ടി ഒരുക്കിയ ഞാനടക്കം ഡയറക്ടറായ കൊണ്ടോട്ടി ശിഹാബ് തങ്ങൾ ഡയാലിസിസ് സെൻറ്ററിൽ ഞങ്ങളുടെ dialysis centre ഊഴവും കാത്ത് 500ഓളം പേരാണ് ഇപ്പോൾ വെയിറ്റിംഗ് ലിസ്റ്റിലുള്ളത്. പുതിയ ധാരാളം സൗജന്യ ഡയാലിസിസ് സെൻ്ററുകൾ ആരംഭിക്കുന്നുണ്ടെങ്കിലും ഒരു പഞ്ചായത്തിൽ ഒരെണ്ണം എന്ന തോതിലെങ്കിലും dialysis centre സ്ഥാപിക്കേണ്ട അവസ്ഥയാണ് ഇന്ന് കേരളത്തിലുള്ളത്. ഈ വൃക്കരോഗങ്ങളെ നേരത്തെ കണ്ടെത്താൻ ശാബ്ദങ്ങളുടെ ഞങ്ങളൊരു സഞ്ചരിക്കുന്ന ലാബ് സൗകര്യമുണ്ട്. ഞങ്ങൾ കേരളത്തിൽ അങ്ങോട്ടും ഇങ്ങോട്ടും തമിഴ്നാട്ടിലും കർണാടകയിലൊക്കെ പര്യടനം നടത്തി അവിടെയൊക്കെ ഞങ്ങൾ ക്യാമ്പ് സംഘടിപ്പിക്കാറുണ്ട്. അങ്ങനെ നമ്മൾ കേരളത്തിൽ ക്യാമ്പ് സംഘടിപ്പിക്കുമ്പോൾ ഈ വരുന്ന ആളുകളിൽ ഒരു 5% പേരെങ്കിലും ഒന്നുകിൽ ക്രിയാറ്റിൻ കൂടി അതിൻ്റെ ബോർഡർ ലെവലിൽ എത്തിയിട്ടുണ്ടാവും, അല്ലെങ്കിൽ വൃക്ക രോഗം ബാധിച്ചതിന് ഇവർ അറിഞ്ഞിട്ടുണ്ടാവില്ല. ഒരു 5% ആളുകളിങ്ങനെ അങ്ങനെ റിപ്പോർട്ട് ചെയ്യാറുണ്ട്. എന്നാൽ കർണാടകയിൽ എനിക്ക് തോന്നുന്നു ഒരു 10ഓ 12ഓ ദിവസം നടത്തിയ ക്യാമ്പുകളിൽ ഒരെണ്ണം പോലും അത്തരം കേസുകൾ റിപ്പോർട്ട് ചെയ്തിട്ടില്ല. അപ്പോൾ കേരളത്തിൽ നമ്മുടെ ഭക്ഷണ രീതിയും നമ്മുടെ ജീവിത രീതിയൊക്കെ ആയിരിക്കും ഇതിന് കാരണം. അപ്പോൾ കേരളത്തിൽ ഈ വൃക്കരോഗം കൂടെ കൂടെ പെരുകാനുള്ള കാരണവും അതിൻ്റെ പ്രതിവിധിയൊക്കെ കണ്ടെത്താൻ ആരോഗ്യവകുപ്പ് പ്രത്യേക സംവിധാനം തന്നെ ആരംഭിക്കേണ്ട സമയം അതിക്രമിച്ചിരിക്കുന്നു. ഇതോടൊപ്പം തന്നെ ഈ മരണാനന്തരം അവയവദാനത്തിന് സമ്മതം നൽകിയ ഒരാളുടെ എണ്ണത്തിൽ നമ്മൾ കേരളീയർ വിദ്യാസമ്പന്നരും സഹായ മനസ്കരുമാണൊക്കെ എന്ന് പറയുമെങ്കിലും നമ്മുടെ സ്ഥാനം 14-ാം സ്ഥാനമാണ്. 2897 പേര് മാത്രമാണ് അവയവം നൽകാൻ വേണ്ടി കേരളത്തിൽ സന്നദ്ധ അറിയിച്ചത്. എന്നാൽ രാജസ്ഥാനിൽ 40,384 പേരും മഹാരാഷ്ട്രയിൽ 30,816 പേരും തൊട്ടടുത്ത കർണാടകയിൽ 24,536 പേരും അവയവം മരണാനന്തരം അവയവം നൽകാമെന്ന് വാഗ്ദാനം നൽകിയവരാണ്. ഇവിടെയാണ് നമ്മളൊന്ന് ഇരുത്തി ചിന്തിക്കേണ്ട ഒരു ചോദ്യം ബാക്കിയാകുന്നത്. അവയവദാനത്തിന് മേൽനോട്ട ചുമതലക്കായി കേരള സംസ്ഥാന government Kerala organ and tissue transplant organisation, കൊസോട്ടോ എന്നാണ് അതിൻ്റെ പേര്, ചുരുക്കപ്പേര്, എന്നൊരു സമിതി തന്നെയുണ്ട്. അത്യാസന്നനായ ഒരു രോഗി ഇതിൻ്റെ മാമൂലും അന്വേഷണവും, നമ്മൾ കേരളം അങ്ങനെയുള്ള നടപടിക്രമങ്ങളൊക്കെ കഴിയുമ്പോഴേക്കും രോഗി മിക്കവാറും മരിച്ച് മണ്ണിനടിയിലായിട്ടുണ്ടാവും. അതാണ് നമ്മുടെ അവസ്ഥ. അപ്പോൾ ഇത്രയും കർശന നിയമങ്ങളൊക്കെ ഉണ്ടായിട്ടും അവയവ കൈമാറ്റത്തിൻ്റെ കച്ചവടം കേരളത്തിൽ പൊട്ടിപ്പിടിച്ച് നടക്കുന്നുണ്ട്. ചിലർ അവയവം നൽകാമെന്ന് പറഞ്ഞ് ലക്ഷങ്ങൾ കൈപ്പറ്റി മുങ്ങുന്നതും കേസ് വന്നിട്ടുണ്ട്. ഇപ്പം ഇന്നലെ മിനിയാന്നെങ്ങാണ്ട് ഭർത്താവിൻ്റെ കിഡ്നി കൊടുത്ത് ഭാര്യ കാമുകനൊപ്പം ഒളിച്ചോടിയ വാർത്തയൊക്കെ നമ്മൾ പത്രത്തിൽ വായിച്ചു. അപ്പോൾ ഇതിനൊക്കെ പിന്നിൽ ചില ആശുപത്രികളും അവയവ മാഫിയകളും തമ്മിലുള്ള ഒത്തുകളി നടക്കുന്നുണ്ട്. ഇപ്പം എൻ്റെ നാട്ടിൽ എൻ്റെ അതേ രോഗം ബാധിച്ച് എന്നെക്കാൾ പ്രായം കുറഞ്ഞ വ്യക്തിയാണ്, 24 ലക്ഷം രൂപ കൊടുത്താണ് അദ്ദേഹം ഒരു കഷ്ണം ലിവർ സംഘടിപ്പിച്ചത്. എന്നാൽ ലിവർ മാറ്റിവെച്ച് ആശുപത്രിവാസം അവസാനിപ്പിക്കുന്നതിന് മുന്നേ തന്നെ സ്വന്തം മക്കളെ പോലും ഒരു നോക്ക് കാണാൻ കഴിയാതെ ആ സുഹൃത്ത് മരണമടഞ്ഞു. ഇത്രയും കർശനമായ നിയമങ്ങളുണ്ടായിട്ടും 24 ലക്ഷം രൂപക്ക് ലിവർ വിൽപ്പന നടത്തിയത് എങ്ങനെയാണ്? 10-15 ലക്ഷം രൂപ കൊടുത്ത് വൃക്കയും മറ്റും വാങ്ങുന്നത് ഏത് നിയമത്തിൻ്റെ പിൻബലത്തിലാണ്? കേരളത്തിൽ നടക്കുന്ന ഈ സാമ്പത്തിക പ്രയാസം മൂലം നടക്കുന്ന കൂട്ട ആത്മഹത്യകളിൽ പകുതിയിലധികം പേര് ഒരു 10 ലക്ഷത്തിൽ താഴെയുള്ള കടബാധ്യതകൾ താങ്ങാൻ കഴിയാതെയാണ് ഈ മഹാപാതകം ചെയ്ത് ചിലപ്പോൾ ഭാര്യയും മക്കൾക്കൊക്കെ വിഷം കൊടുത്തിട്ടൊക്കെ ആയിരിക്കും മരിക്കുന്നത്. അപ്പോൾ ഈ നിയമം ഒന്നും കൂടി സുതാര്യമാണെങ്കിൽ ഈ കടബാധയിൽ നിന്നൊക്കെ രക്ഷപ്പെടാൻ നമുക്ക് രണ്ടെണ്ണം ഇപ്പോൾ കിഡ്നി രണ്ടെണ്ണത്തിൽ ഒന്ന് കിട്ടിയാൽ മതി. അപ്പോൾ ഒരു കഷ്ണം ലിവറോ കിഡ്നിയോ ഒക്കെ നൽകിയാൽ അവർക്ക് അവരുടെ ജീവിതം രക്ഷിക്കുകയും ചെയ്യുക, ജീവനും രക്ഷിക്കുക. അതോടൊപ്പം തന്നെ അവയവത്തിൻ്റെ ലഭ്യത കുറവ് കാരണം പ്രയാസം അനുഭവിക്കുന്ന രോഗികൾക്ക് മറ്റ് അവയവ മാഫിയകളെ സമീപിക്കാതെ ജീവൻ നിലനിർത്താനും കഴിയുകയില്ല. ഇതിന് സുതാര്യമായ ചില നിയമങ്ങളൊക്കെ അത് നമ്മൾ നേരത്തെ കൊണ്ടുവരണം. അതുപോലെ തന്നെ ഞാൻ നേരത്തെ പറഞ്ഞ അവയവദാനം, കേരളം, ഞാൻ പറഞ്ഞു കേരളം ഏറ്റവും പിറകിലാണ്. വിദ്യാസമ്പന്നരും മഹാമനസ്കരെ നമ്മൾ അവയവം നൽകാൻ വേണ്ടി തയ്യാറായ ആളുകൾ വളരെ കുറച്ച്, 2000-ൽ പരം ആളുകൾ മാത്രമേ ഉള്ളൂ. അവിടെയാണ് നമ്മൾ പത്രങ്ങളിലൊക്കെ വാർത്ത കാണും, മസ്തിഷ്ക മരണം സംഭവിച്ചു, ഒരാൾ മരിച്ചു, അയാളുടെ ജീവൻ കൊണ്ട് 7 പേർക്ക് പുതുജീവൻ നൽകി, അയാളെ കരൾ നൽകി, കണ്ണ് നൽകി, മൂക്ക് നൽകി എന്നൊക്കെ പറഞ്ഞിട്ട് വാർത്ത വരും. ഇവിടെ നമ്മൾ പഠിക്കേണ്ട ഒരു കാര്യമുണ്ട്. എന്തുകൊണ്ട് അവയവം കൊടുക്കാമെന്ന് മുൻകൂട്ടി തീരുമാനിക്കാത്ത, ഞാൻ അതിൽ പഠിച്ച പലരും എന്തെങ്കിലും സാമൂഹിക പ്രതിബദ്ധതയോ ഒക്കെയുള്ള ആളുകളുമല്ല അങ്ങനെ മരിച്ചതിന് ശേഷം അവയവം കൊടുത്ത ആളുകൾ. അപ്പോൾ കൂടുതൽ അന്വേഷിച്ച് വന്നപ്പോൾ ഇത് വലിയൊരു റാക്കറ്റ് ഇതിന് പിന്നിലുണ്ട്. ഇപ്പോൾ നമ്മൾക്ക് റോഡ് ആക്സിഡൻ്റൊക്കെ നടക്കും. ഇപ്പോൾ നമ്മുടെ നാട്ടിലൊക്കെ ഉണ്ട് കേട്ടോ. നാട്ടിലൊക്കെ നിങ്ങളാരും ആശുപത്രിക്കാരൊക്കെ അതിന് പിന്നെ കൂടിയാലും എനിക്ക് വിഷയമൊന്നുമില്ല. പല ആംബുലൻസുകൾക്കും ഒരു രോഗിനെ ഇപ്പോൾ ഇങ്ങനെ കൊണ്ടുപോകണ ആംബുലൻസ് ഇങ്ങനെ വന്നിട്ട് ഇങ്ങോട്ട് തിരിഞ്ഞതിന് പകരം, ഗവൺമെൻറ് ആശുപത്രി ഇങ്ങോട്ട് തിരിഞ്ഞതിന് പകരം ഇങ്ങനെ അങ്ങോട്ട് പ്രൈവറ്റ് ആശുപത്രിയിലേക്ക് തിരിഞ്ഞാൽ ഈ ആംബുലൻസുകാരന് 2000 രൂപ കൊടുക്കും അത്രേ ആശുപത്രിക്കാർ. ഇതുപോലെ ഈ റോഡ് ആക്സിഡൻറ്റുകളൊക്കെ മറ്റ് സംഭവിക്കുമ്പോൾ, പാവപ്പെട്ട ചെറുപ്പക്കാർ ബൈക്ക് ആക്സിഡൻറ്റോ മറ്റൊക്കെ സംഭവിക്കുമ്പോൾ ഇവരെ കൊണ്ടുപോകുന്ന ആംബുലൻസുകാരും ഈ ആശുപത്രിക്കാരുമായിട്ട് ചില ടൈപ്പുകളുണ്ടെന്നാണ് പറയുന്നത്. അങ്ങനെ വില കൂടിയ ചികിത്സയുള്ള മൾട്ടി സ്പെഷ്യാലിറ്റി ആശുപത്രികളിലായിരിക്കും ഈ പയ്യനെ പിന്നെ കുട്ടികളെ കൊണ്ടുപോകുന്നത്. അങ്ങനെ അവിടെ ചെന്നിട്ട് ഇനി മസ്തിഷ്ക മരണം സംഭവിച്ചതാണോ, സംഭവിക്കാൻ പോകുന്നതാണോ, സംഭവിക്കാത്തതാണോ എന്നുള്ള വിവാദത്തിലേക്ക് ഞാൻ നടക്കുന്നത്. അതിൻ്റെ ഒന്ന് രണ്ട് കേസുകളൊക്കെ ഇപ്പോൾ സുപ്രീം കോടതിയിൽ ഹൈക്കോടതിയിലൊക്കെ നടക്കുന്നുണ്ട്, കേരളത്തിലെ തന്നെ ചില ആശുപത്രികളെ കുറിച്ച്. അതിലേക്ക് ഞാൻ കടക്കുന്നില്ല. പക്ഷെ എന്ത് തന്നെയായാലും ഇവരവിടെ മരിക്കുമ്പോൾ ഇവർക്ക് ഭീമമായ ആശുപത്രിയുടെ ചെലവ് കൊടുക്കാൻ ആ കുടുംബത്തിന് കഴിയില്ല. വളരെ പാവപ്പെട്ടവരായിരിക്കും. എത്ര വേണ്ടപ്പെട്ടവരാണെങ്കിലും ആശുപത്രിക്കാർ ആ ബില്ലടക്കാതെ ബോഡി അവിടുന്ന് പുറത്തു വിടില്ല. ദിവസം വൈകുന്നിടത്തോളം പിന്നെ മോർച്ചറിക്കും മറ്റേനൊക്കെ അവർ ചാർജ് ഈടാക്കും. അപ്പോൾ ഈ ആളുകൾ തന്നെ വന്നിട്ട് പറയും, നിങ്ങളെ മകൻ അല്ലെങ്കിൽ നിങ്ങളെ മകൾ മരിച്ചിരിക്കുന്നു, ആശുപത്രി ബില്ല് ഇത്ര വരും, ഈ പൈസ അടച്ചാലേ ആ നിങ്ങളുടെ ഒരു പിന്നെ ബോഡി വിട്ടുതരാൻ പറ്റുള്ളൂ, നിങ്ങളെടുത്ത കാശുണ്ടോ? ഈ പാവപ്പെട്ടൊരു കൈമലർത്തുമ്പോൾ നിങ്ങൾക്കൊരു മാർഗമുണ്ട്, നിങ്ങളൊരു കാര്യം ചെയ്യുക, എന്തായാലും ആൾ മരിച്ചുപോയി, മസ്തിഷ്ക മരണം സംഭവിച്ചിട്ടുണ്ട്, മരണം സ്ഥിരീകരിക്കുകയാണ്. അപ്പോൾ അതിന് മുമ്പ് ഈ അവയവങ്ങൾ നിങ്ങൾ ആർക്കെങ്കിലും ദാനം ചെയ്യാൻ, നിങ്ങൾക്ക് മുടക്കൊന്നുമില്ല ദാനം ചെയ്യാൻ എന്ന് പറഞ്ഞിട്ട് നിങ്ങൾ സമ്മതപത്രം എഴുതി തന്നാൽ ഈ ആശുപത്രി ചെലവും വഹിക്കും, അതിലപ്പുറം ഇത്ര ലക്ഷം രൂപ നിങ്ങൾക്ക് തരും എന്ന് പറഞ്ഞിട്ട് പലരും ആളുകളെ ഇതിനു വേണ്ടി പ്രേരിപ്പിക്കുന്നുണ്ട്. അങ്ങനെയുള്ള ആൾ പിന്നെ മസ്തിഷ്ക മരണവും അവയവദാനവുമാണ് നമ്മളൊക്കെ കൊട്ടിഘോഷിക്കുന്ന ഈ 6ഉം 7ഉം പേരുടെയൊക്കെ ജീവൻ രക്ഷിച്ചു എന്ന് പറയുന്ന ഈ പിന്നെ അവയവ മാറ്റത്തിന് പിന്നിലുള്ള യാഥാർത്ഥ്യവും. അപ്പോൾ ഇത് നമ്മൾ വളരെ ഗൗരവത്തിൽ കാണണം. ആശുപത്രിക്കാരും മറ്റു ഈ മാഫിയകളൊക്കെ തന്നെ നമ്മളൊക്കെ ചൂഷണം ചെയ്യുന്നതിന് പകരം ഇതിലുള്ള നിയമങ്ങളൊന്നും കൂടി സുതാര്യമാക്കി നമ്മുടെ ആളുകൾക്കത് ഉൾക്കൊള്ളാൻ പറ്റുന്ന രീതിയിൽ ഒരു അത്യാവശ്യ ഘട്ടത്തിൽ അവൻ്റെ അവയവം അവൻ്റെ ജീവിതത്തിനോ നഷ്ടം വരാത്ത രീതിയിൽ, പ്രയാസം വരാത്ത രീതിയിൽ നൽകുന്നതിന് നിയമസാധ്യത കണ്ടെത്തുന്ന തീരുമാനങ്ങൾ എടുക്കണം എന്ന അപേക്ഷയോടെ ഇന്ന് നമുക്ക് അവസാനിപ്പിക്കാം.